ഇന്ത്യൻ വിപണിയിൽ KTM ഉടൻ തന്നെ 125 cc entry level motor സൈക്കിളുകളായ 125 Duke, RC 125 എന്നിവ നിർത്തലാക്കുമെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നിരുന്നാലും ഈ മോഡലുകൾക്ക് പകരം പുതിയ 160 സിസി മോട്ടോർ സൈക്കിളുകൾ വരും. ഇവ യമഹയുടെ 155 സിസി ശ്രേണിയിലെ MT-15, R15 V4 എന്നിവയ്ക്ക് എതിരാളികളായിരിക്കും. KTM 160 ഡ്യൂക്കും RC 160യും ഇന്ത്യൻ വിപണിക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്തായിരിക്കും എത്തുക എന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. വരാനിരിക്കുന്ന KTM 160 cc motor സൈക്കിളുകളെ കുറിച്ചുള്ള വിശദാംശങ്ങൾ വളരെ കുറവാണെങ്കിലും പുതിയ എൻട്രി ലെവൽ മോഡൽ നിലവിലെ 200 സിസി ശ്രേണിയെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. ഇത് കണക്കിലെടുത്ത് 200 ഡ്യൂക്കിൽ നിന്ന് രണ്ടാം തലമുറ ഡ്യൂക്കിന്റെ ഡിസൈൻ 160 ഡ്യൂക്ക് മുന്നോട്ട് കൊണ്ടുപോകും. അതേസമയം RC 160 നിലവിലെ RC ശ്രേണിയിലെ ഏറ്റവും പുതിയ ഡിസൈൻ ഉൾക്കൊള്ളും. അതിൽ RC 200ഉം RC 390യും ഉൾപ്പെടുന്നുണ്ട്. വലിയ KTM സഹോദരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വ്യത്യാസം സൃഷ്ടിക്കുന്നതിനായി ബോഡി ഗ്രാഫിക്സിലും നിറങ്ങളിലും ചെറിയ മാറ്റങ്ങൾ മോഡലിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഹാർഡ്വെയറിന്റെ കാര്യത്തിൽ വരാനിരിക്കുന്ന 160 സിസി KTM ബൈക്കുകൾ പരിചിതമായ സ്റ്റീൽ ട്രെല്ലിസ് ഫ്രെയിമിനെ അടിസ്ഥാനമാക്കിയുള്ളതായിരിക്കും. മുന്നിൽ 43 mm USD ഫോർക്കുകളുടെയും പിന്നിൽ മോണോഷോക്കിന്റെയും ഒരു സെറ്റും സസ്പെൻഷനായി ഉണ്ടാകും. 200-ന്റേതിന് സമാനമായ സവിശേഷതകളായ ഡ്യുവൽ ചാനൽ ABS, LCD ഡിസ്പ്ലേകൾ എന്നിവ ഉൾപ്പെടെ പാക്കേജിന്റെ ഭാഗമാകാനും സാധ്യതയുണ്ട്. പവർ ട്രെയിനിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 200 ഡ്യൂക്കിലും RC 200-ലും നിലവിലുള്ള ലിക്വിഡ് കൂൾഡ് 200 സിസി മോട്ടോറിനെ അടിസ്ഥാനമാക്കിയായിരിക്കും പുതിയ 160 സിസി എഞ്ചിൻ പ്രവർത്തിക്കുക. പുതിയ എഞ്ചിൻ ഏകദേശം 19-20 BHP ഉൽപ്പാദിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റഫറൻസിനായി നിലവിലെ KTM 125 cc motor സൈക്കിളിന് 14.5 BHP power ഔട്ട്പുട്ടും 200 സിസി ശ്രേണിക്ക് 25 BHP പവറും ലഭിക്കും. വരാനിരിക്കുന്ന 160 സിസി മോഡലുകൾ ഉടൻ നിർത്തലാക്കുന്ന 125 സിസി ശ്രേണിക്കും വിൽപ്പനയിൽ തുടരുന്ന 200 സിസി ശ്രേണിക്കും ഇടയിലായിരിക്കും. ഈ പവർ സ്പെസിഫിക്കേഷനുകൾ കണക്കിലെടുക്കുമ്പോൾ 18.4 BHP ഉൽപ്പാദിപ്പിക്കുന്ന യമഹയുടെ 155 സിസി മോട്ടോർ സൈക്കിളുകളേക്കാൾ ശക്തമായിരിക്കും KTM 160. വില നിർണ്ണയത്തെ സംബന്ധിച്ചിടത്തോളം 160 സിസി ബൈക്കുകൾ യമഹ MT-15, R15 V4 എന്നിവയ്ക്ക് തുല്യമാകുമെന്നും പ്രതീക്ഷിക്കാം. ഇവയുടെ പ്രാരംഭ വില വരുന്നത് 1.69 ലക്ഷം രൂപയും 2.1 ലക്ഷം രൂപയുമാണ്. ഇത് എക്സ്ഷോറൂം വിലകളാണ്. എന്നിരുന്നാലും KTMന്റെ 125 സിസി മോഡലുകളുടെ വില കണക്കിലെടുക്കുമ്പോൾ 160 സിസി ബൈക്കുകൾ വിലയുടെ കാര്യത്തിൽ യമഹയുടെ ഓഫറുകളെക്കാൾ പിന്നിലാകുമെന്ന് തോന്നുന്നില്ല. പുതിയ KTM 160 ഡ്യൂക്കും RC 160യും 2025 മധ്യത്തോടെ, അതായത് കൃത്യമായി പറഞ്ഞാൽ ഉത്സവ സീസണിന് തൊട്ടു മുൻപായി വിൽപ്പനയ്ക്കെത്തും എന്നാണ് റിപ്പോർട്ടുകൾ. ആദ്യം 160 ഡ്യൂക്ക് പുറത്തിറക്കും, തുടർന്ന് RC 160 പുറത്തിറക്കും. എന്നിരുന്നാലും KTM രണ്ട് മോട്ടോർ സൈക്കിളുകളും ഒരുമിച്ച് അവതരിപ്പിക്കാനും സാധ്യതയുണ്ട്.